ലക്ഷ്യം ഭേദിച്ച് വിവാഹമാല്യം അണിയിച്ച് ദ്രൗപതിയെ സ്വന്തമാക്കിയ ഒരു ബ്രാഹ്മണൻ. അതുമാത്രമല്ല, എതിർക്കുവാൻ വന്ന രാജാക്കന്മാരെയെല്ലാം യുദ്ധത്തിൽ പരാജയപ്പെടുത്തുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ തീർച്ചപ്പെടുത്തി കഴിഞ്ഞിരുന്നു, അത് അർജുനനും സഹോദരന്മാരും തന്നെ. ഏതായാലും അവരെ നേരിട്ട് കാണുവാൻ തന്നെ ശ്രീകൃഷ്ണൻ തീരുമാനിക്കുന്നു. അങ്ങനെ കൃഷ്ണൻ ബലരാമനോടൊപ്പം പാണ്ഡവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നു. പാണ്ഡവർ ശ്രീകൃഷ്ണനെയും ബലരാമനെയും സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. സംഭാഷണങ്ങൾക്ക് ശേഷം യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണനോട് ഇപ്രകാരം ചോദിക്കുന്നു: ഞങ്ങളിവിടെ ആരും അറിയാതെ ഗൂഢമായി താമസിക്കുന്ന വിവരം അങ്ങ് എങ്ങനെയാണ് അറിഞ്ഞത് കൃഷ്ണ? യുധിഷ്ഠിരന്റെ ഈ ചോദ്യം കേട്ട് ശ്രീകൃഷ്ണൻ പുഞ്ചിരിയോടെ പറഞ്ഞു: അഗ്നിയെ എത്ര മൂടിവെച്ചാലും അത് പുറത്തു വരിക തന്നെ ചെയ്യും. പാഞ്ചാല രാജധാനിയിൽ നിങ്ങൾ ചെയ്ത പ്രവൃത്തികളൊക്കെ ഞാൻ നേരിട്ട് കണ്ടതല്ലേ? പാണ്ഡവർക്കല്ലാതെ മറ്റാർക്കാണ് അതൊക്കെ ചെയ്യുവാൻ കഴിയുക? ഏതായാലും നിങ്ങൾ കൗരവരുടെ ചതിയിൽ നിന്നും രക്ഷപ്പെട്ടുവല്ലോ. അരക്കില്ലത്തിൽ നിങ്ങൾ വെന്തു മരിച്ചു എന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. അങ്ങനെ വളരെ രഹസ്യമായ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കുന്തിദേവിയുടെയും പാണ്ഡവരുടെയും സമ്മതത്തോടുകൂടി ശ്രീകൃഷ്ണനും ബലരാമനും മടങ്ങിപ്പോയി. മറ്റാരും തന്നെ ഈ കൂടിക്കാഴ്ചയെപ്പറ്റി അറിഞ്ഞതുമില്ല. പക്ഷെ ദ്രൗപദിയും പ്രച്ഛന്ന വേഷധാരികളായ അർജുനനും സഹോദരങ്ങളും സ്വയംവര മണ്ഡപത്തിൽ നിന്നും പുറത്തു കടന്ന് യാത്രയായപ്പോൾ ദ്രൗപദിയുടെ സഹോദരൻ ധൃഷ്ടദ്യുമ്നന് വലിയ ജിജ്ഞാസയുണ്ടായി. ആയുധ പരീക്ഷ നിഷ്പ്രയാസം വിജയിച്ച് തന്റെ സഹോദരിയെ വിവാഹം ചെയ്ത ഈ ബ്രാഹ്മണകുമാരൻ ആരാണ്? അങ്ങനെ ധൃഷ്ടദ്യുമ്നനും ചില ചാരന്മാരും അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. പാണ്ഡവർ അത് അറിഞ്ഞതുമില്ല. അങ്ങനെ ധൃഷ്ടദ്യുമ്നനും ചാരന്മാരും പാണ്ഡവരുടെ പിറകെ എത്തി അവരുടെ വാസസ്ഥലം കണ്ടെത്തുന്നു. അവിടെ മറഞ്ഞു നിന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നു. കൃഷ്ണനും ബലരാമനും അവിടെ വന്നു പോയത് ധൃഷ്ടദ്യുമ്നൻ കണ്ടുവെങ്കിലും അവരുടെ സംഭാഷണമൊന്നും കേൾക്കുവാൻ കഴിഞ്ഞില്ല. അനുജന്മാർ നാലുപേരും ഭിക്ഷയ്ക്ക് പോകുന്നതും അന്നു ലഭിക്കുന്ന ഭിക്ഷ ജ്യേഷ്ഠനായ യുധിഷ്ഠിരനെ ഏൽപ്പിക്കുന്നതും ആ ഭിക്ഷ എങ്ങനെ ഭാഗിക്കണമെന്നും അമ്മ നിർദ്ദേശിക്കുന്നതും ദ്രൗപദി അതുപോലെ ചെയ്യുന്നതും ധൃഷ്ടദ്യുമ്നൻ ദൂരെ നിന്ന് കണ്ടു. പക്ഷേ ചില സംഭാഷണങ്ങളൊക്കെ കേൾക്കുവാൻ കഴിഞ്ഞു. യുദ്ധമുറകളെപ്പറ്റിയും ആയുധപ്രയോഗങ്ങളെപ്പറ്റിയുമൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അവരുടെ ജീവിത രീതിയും പെരുമാറ്റവും സംഭാഷണവുമൊക്കെ ശ്രദ്ധിച്ച ധൃഷ്ടദ്യുമ്നന് ഒരു കാര്യം മനസ്സിലായി. തൻ്റെ സഹോദരിയെ വിവാഹം ചെയ്ത കുമാരൻ ബ്രാഹ്മണനല്ല, ക്ഷത്രിയൻ തന്നെ. അതുകൊണ്ടാണല്ലോ യുദ്ധത്തെക്കുറിച്ചും യുദ്ധമുറകളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത്. അതെ, ഇവർ വേഷപ്രച്ഛന്നരായി നടക്കുന്ന ക്ഷത്രിയർ തന്നെ.
ദ്രുപദ മഹാരാജാവ് തന്റെ പുത്രിയുടെ ഭർത്താവ് ആരാണെന്നറിയുവാൻ ആകാംക്ഷ പൂണ്ടിരിക്കുകയായിരുന്നു. മധ്യമ പാണ്ഡവനായ അർജുനനല്ലാതെ ആ ആയുധ പരീക്ഷ വിജയിക്കുവാൻ ആർക്കും കഴിയില്ല എന്ന് ദ്രുപദന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു ആയുധ പരീക്ഷ താൻ സൃഷ്ടിച്ചതും. പക്ഷേ അത് അർജുനനാണെന്ന് വിശ്വസിക്കുവാൻ തക്ക തെളിവുകൾ തനിക്ക് ലഭിച്ചിട്ടുമില്ല. ഇത്തരത്തിൽ ദ്രുപദൻ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ധൃഷ്ടദ്യുമ്നൻ തനിക്ക് ലഭിച്ച വിവരങ്ങളുമായി മടങ്ങിയെത്തിയത്. ധൃഷ്ടദ്യുമ്നൻ താൻ കണ്ട സംഭവങ്ങളെല്ലാം തന്റെ പിതാവിനോട് പറയുന്നു. അച്ഛാ, അവർ ഒരിക്കലും ബ്രാഹ്മണരല്ല. അഞ്ചു സഹോദരന്മാരും അമ്മയും കൂടിയാണ് അവിടെ താമസിക്കുന്നത്. പക്ഷേ അവരുടെ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത് അത് പഞ്ചപാണ്ഡവരും അവരുടെ മാതാവ് കുന്തിദേവിയുമാണ് എന്നു തന്നെയാണ്. തന്റെ പുത്രനായ ധൃഷ്ടദ്യുമ്നന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ദ്രുപദ മഹാരാജാവിന് ഏറെ സന്തോഷമായി. ദ്രുപദനും മനസ്സിലുറപ്പിച്ചു, അതെ, അവരുടെ യുദ്ധസാമർഥ്യം നാം കണ്ടതാണല്ലോ. കർണനെയും ശല്യരെയും മറ്റും തോൽപ്പിക്കണമെങ്കിൽ അത് മറ്റാർക്കാണ് സാധിക്കുക, പാണ്ഡവർക്കല്ലാതെ? തന്റെ മകൾ ദ്രൗപദി അർജുനന്റെ കൈകളിൽ തന്നെ എത്തിയതിൽ ദ്രുപദ മഹാരാജാവ് അതിരറ്റ് സന്തോഷിക്കുന്നു. പക്ഷേ അതുമാത്രം പോരല്ലോ, അത് അർജുനൻ തന്നെയെന്ന യാഥാർത്ഥ്യം എല്ലാവർക്കും വെളിപ്പെടേണ്ടതുണ്ട്. അങ്ങനെ ദ്രുപദ മഹാരാജാവ് ഒരു പുരോഹിതനെ തന്റെ അരികിലേക്ക് ക്ഷണിച്ചു വരുത്തി. അദ്ദേഹം പറഞ്ഞു, പുരോഹിത, അങ്ങ് ഞാൻ പറയുന്ന സ്ഥലത്തു ചെന്ന് പാണ്ഡുപുത്രന്മാർ തന്നെയാണോ ആ സ്ഥലത്ത് താമസിക്കുന്നതെന്ന് അറിഞ്ഞു വരിക. അങ്ങനെ ആ പുരോഹിതൻ പാണ്ഡവരുടെ അരികിലെത്തി. പല വിധത്തിലും ശ്രമിച്ചു നോക്കിയെങ്കിലും തങ്ങൾ ആരാണെന്ന സത്യം പാണ്ഡവർ ആ പുരോഹിതനോട് വെളിപ്പെടുത്തിയില്ല. ശേഷം യുധിഷ്ഠിരൻ ആ പുരോഹിതനോട് ഇപ്രകാരം മാത്രം പറഞ്ഞു, അങ്ങ് പോയി ദ്രുപദരാജാവിനെ സമാധാനിപ്പിക്കുക. അതിശക്തനായ ഒരു പുരുഷൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മകളെ വിവാഹം കഴിച്ചിരിക്കുന്നത്. അങ്ങ് ദ്രുപദരാജാവിനോട് അങ്ങനെ തന്നെ പറഞ്ഞാലും ദ്രുപദന്റെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും എന്നുകൂടി അങ്ങ് പറഞ്ഞാലും. പുരോഹിതൻ ദ്രുപദരാജാവിൻ്റെ അടുത്തേക്ക് മടക്കയാത്ര ആരംഭിച്ചു. പുരോഹിതന്റെ ദൗത്യം സഫലമായില്ലെന്ന് കണ്ട ദ്രുപദരാജാവ് മറ്റൊരു ഉപായം ചിന്തിക്കുന്നു. തൻ്റെ മകളെയും ഭർത്താവിനെയും സഹോദരങ്ങളെയുമെല്ലാം തൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുവാൻ അദ്ദേഹം തീർച്ചപ്പെടുത്തുന്നു. കൊട്ടാരത്തിൽ വിഭവസമൃദ്ധമായ സദ്യയൊക്കെ തയ്യാർ ചെയ്ത് അവരെ കൊണ്ടുവരുവാനായി ഒരു സന്ദേശവാഹകനെയും തേരും കൊടുത്ത് അയക്കുന്നു. അവരെ സ്വീകരിക്കുവാൻ വേണ്ട ഒരുക്കങ്ങളെല്ലാം ദ്രുപദ മഹാരാജാവ് ചെയ്തു. ബ്രാഹ്മണർക്ക് വേണ്ട പൂജാസാധനങ്ങൾ ഒരിടത്ത്, ക്ഷത്രിയർക്ക് വേണ്ട യുദ്ധോപകരണങ്ങൾ മറ്റൊരിടത്ത്. ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തിയ പാണ്ഡവർ യുദ്ധോപകരണങ്ങളുടെ അരികിൽ പോയി അതെല്ലാം പരിശോധിക്കുന്നു. ദ്രുപദന് ഒരു കാര്യം മനസ്സിലായി, ഇവർ ക്ഷത്രിയർ തന്നെ.